നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ഹൃദയസ്തംഭനവും വിട്ടുമാറാത്ത വൃക്കരോഗവും അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന് ഇനി ആറ് മുതൽ എട്ട് മാസം വരെ ആയുസ്സുള്ളൂവെന്നും അത് വളരെ പരിതാപകരമായ അവസ്ഥയിൽ അദ്ദേഹം ഉടൻ മരണപ്പെടുമെന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ കൈകളിൽ ചില പാടുകൾ വീണ്ടും കണ്ടതോടുകൂടിയും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ആശങ്കകൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരാളാണ് DonaldTrump. അമേരിക്കയുടെ പ്രസിഡന്റാണ്. പ്രായം വളരെയധികമുണ്ട്. ഒരു എഴുപത്തൊൻപതുകാരന് ഉണ്ടാവുന്ന ശാരീരികമായ അസ്വസ്ഥതകൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. പക്ഷേ അതായത് ഇത്തരത്തിലൊരു ഗുരുതരമായ രോഗമുണ്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. എഴുപത്തൊമ്പതുകാരനായ ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നേരത്തെയും ഇതുപോലെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിലവിൽ ട്രംപിന്റെ കയ്യിൽ ഒരു നീല നിറത്തിലുള്ള ഒരു ചതവ് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത കുറച്ചധികം ദിവസങ്ങളായി ഇത് കണ്ടിരുന്നു. ആ ചതവാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. പ്രസിഡന്റിന്റെ കൈകളിൽ സമീപ മാസങ്ങളിൽ പലരും ഇത്തരത്തിൽ ചതവുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ ചതവുകളെ മറയ്ക്കാൻ കനത്ത മേക്കപ്പും ഫൗണ്ടേഷനും ഒക്കെ കൊണ്ട് ശ്രദ്ധിച്ചിട്ടുള്ളതായും കാണാൻ സാധിക്കും. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെങ് മ്യൂങ്ങുമായുള്ള ഓവൽ ഓഫീസിൽ അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചക്കിടെ ട്രംപിന്റെ വലത് കൈയിൽ ഒരു വലിയ ചതവ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുൻ മേജർ ലീഗ് പിച്ചർ റോജർ ക്ലെമൻസിനൊപ്പവും ഗോൾഫ് ഔട്ടിൽ പങ്കെടുത്തപ്പോഴും അദ്ദേഹത്തിന് സമാനമായി പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പ്രസിഡന്റിന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ ചർമ്മത്തിന്റെ നിറവുമായി പൊരുത്തപ്പെടാത്ത ഫൗണ്ടേഷൻ ഇട്ട ഒരു മേക്കപ്പ് പാട് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എടുത്തു നിൽക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്. എന്നാൽ White House press secretary Karoline Leavitt പറയുന്നത് ട്രംപ് നിരന്തരമായി ഹസ്തദാനം നടത്തുന്നത് കൊണ്ടും ആസ്പിരിൻ ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ് കയ്യിൽ ഇത്തരം ചതവുകൾ കാണുന്നത് എന്നാണ്. പക്ഷേ ഇത് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യ നാളുകൾ മുതൽ അദ്ദേഹത്തിന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വലിയ ചർച്ചയായിരുന്നു. ട്രംപ് ആദ്യമായി അധികാരമേറ്റപ്പോൾ എഴുപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം അന്ന് റൊണാൾഡ് റീഗനെ മറികടന്നിരുന്നു. ട്രംപിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ ഭാരം, അദ്ദേഹത്തിന്റെ ജീവിതശൈലി, അദ്ദേഹത്തിന്റെ ഹൃദ്രോഗം, അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പഴയ രോഗങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് ആകത്തുകയിൽ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ട്രംപിന് ഡിമെൻഷ്യ, അതായത് അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലത്തിൽ ഒരു അദ്ദേഹത്തിന്റെ ഫാമിലി ഹിസ്റ്ററിയും കൂടിയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാർസിസ്റ്റിക് വ്യക്തിത്വ വൈകല്യം പോലുള്ള മാനസിക ആരോഗ്യ വൈകല്യങ്ങൾ ഉണ്ടാകാമെന്നുള്ള ചർച്ചയും ഒക്കെ, അതായത് അദ്ദേഹത്തിന്റെ ശാരീരിക മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട അദ്ദേഹം അത്ര ഹെൽത്തി അല്ല, ആരോഗ്യവാനല്ല എന്ന തരത്തിൽ ചർച്ചകളൊക്കെ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും മുൻ പ്രസിഡന്റ് ട്രംപിന്റെ മെഡിക്കൽ രേഖകളെക്കുറിച്ചും മൊത്തത്തിലുള്ള ആരോഗ്യത്തെക്കുറിച്ചുമുള്ള അദ്ദേഹം ഒരു ഒട്ടും സുതാര്യതയില്ലാതെയാണ് ഇതൊക്കെ കൊണ്ടു നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് പല പലപ്പോഴും വളരെ സ്വകാര്യമായി വെക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം എത്രത്തോളം അദ്ദേഹത്തിന് ആരോഗ്യമുണ്ട് ഇത്രയും വലിയൊരു രാജ്യത്തെ ഭരിക്കാൻ, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ അന്ന് ഉയർന്നിരുന്നു. അദ്ദേഹത്തിന് തീർത്തും ആരോഗ്യവാനല്ല എന്ന തരത്തിൽ വിമർശകർ ആശങ്കകളും ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അദ്ദേഹം ഒരു പൂർണ്ണ മെഡിക്കൽ റിപ്പോർട്ട് പരസ്യമായി പുറത്തുവിട്ടിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ ട്രംപിന് എന്തെങ്കിലും ഹൃദ്രോഗമുള്ളതായോ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും വളരെ ഭീകരമായ അസുഖമുള്ളതായോ അദ്ദേഹത്തിന്റെ ആയുസ് കേവലം ആറോ ഏഴോ മാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണ്. പക്ഷേ ട്രംപിന് ക്രോണിക് വെനസ് ഇൻസഫിസിറ്റി എന്നൊരു കണ്ടീഷനുണ്ട്, സി വി ഐ എന്ന് പറയും. അതായത് സിരകളിൽ രക്തം അടിഞ്ഞുകൂടുകയും സിരകളുടെ ഭിത്തിയിൽ സമ്മർദ്ദവും ആയാസവും ഒക്കെ വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണിത്. അത് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. WhiteHouse physician captain Sean Barbabelli മാധ്യമപ്രവർത്തകർ പുറത്തിറക്കിയ ഒരു കുറിപ്പ് പ്രകാരം ട്രംപിന്റെ അവസ്ഥ നിലവിൽ സുഖകരവും സാധാരണവുമാണ്. പ്രത്യേകിച്ച് എഴുപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികളുള്ള സാധാരണ അസുഖങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ സി വി എന്നൊരു കണ്ടീഷൻ ഉണ്ട്. കാലുകളിലെ സിരകൾ ഈ രക്തം ഹൃദയത്തിലേക്ക് തിരികെ ഒഴുകാൻ അനുവദിക്കാത്തതിനാലും അത് താഴത്തെ അവയവങ്ങൾ, അതായത് കാല് വശങ്ങളൊക്കെ അടിഞ്ഞുകൂടുന്നതിനാലും കാലുകളുടെ സിരകൾക്കൊരു പ്രധാന തരത്തിൽ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. കാലുകളിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള സാധാരണ രക്തപ്രവാഹം ഗുരുത്വാകർഷണത്തിനെതിരെ നീങ്ങുന്നുണ്ട്, അതായത് താഴെ നിന്ന് മുകളിലേക്ക്. പ്രായമായവരിൽ ഇത് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രക്രിയയായി മാറാം. ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ നിലവിലെന്നും അദ്ദേഹത്തിന്റെ പ്രായാധിക്യം കൊണ്ട് വന്ന അസുഖം മാത്രമാണെന്നുമാണ് വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം. മറ്റൊന്നാണ് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഈ വൈറ്റ് ഹൗസിൽ അദ്ദേഹം എത്തുന്ന സമയത്തും അതുപോലെ തന്നെ DonaldTrump ന്യൂജേഴ്സിയിൽ നടന്നൊരു പരിപാടിയിൽ, ഒരു യു എഫ് സി പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ട്രൗസർ കാലിന്റെയൊക്കെ ഭാഗത്തായിട്ട് ഒരു വീക്കം കാണാൻ കഴിഞ്ഞതായി നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. മൂത്രാശയ സംബന്ധമോ നാഡീ സംബന്ധമായ പ്രശ്നങ്ങളോ കാരണം എഴുപത്തിയൊമ്പത് വയസ്സുള്ള അദ്ദേഹം ഒരു ഫോളി കത്തീഡ്രൽ ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സ്ഥിരമായിട്ടൊരു മൂത്രം ശേഖരിക്കുന്നതിനായി ഒരു നമുക്കറിയാം, നമുക്ക് പ്രായമായ ആളുകൾ ഇടുന്ന പോലെ ഒരു കത്തീഡ്രൽ അദ്ദേഹം ധരിച്ചിരിക്കുന്നു എന്നുള്ള സിദ്ധാന്തങ്ങളൊക്കെ അന്ന് വന്നിരുന്നു. പക്ഷേ ട്രംപ് ഭരണകൂടം ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രസിഡന്റിന്റെ സമീപകാല ഫോട്ടോകൾ അദ്ദേഹത്തിന്റെ കൈയുടെ പിൻഭാഗത്തൊക്കെ ചതവ് കാണാൻ സാധിക്കും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണമാണ് ട്രംപ് സ്ഥിരമായി ആസ്പിരിൻ കഴിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹത്തിന്റെ ആയുസിനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും അതിഭീകരമായ അസുഖം ഇല്ല എന്നാണ് പറയുന്നത്. President Donald J Trump America കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആരോഗ്യവാനായ പ്രസിഡന്റ് ആണെന്നാണ് അദ്ദേഹത്തിന്റെ മുൻ ഡോക്ടറായ റോണി ജാക്സൺ പറയുന്നത്. ബരാക് ഒബാമയുടെ ഡോക്ടർ കൂടിയായ ജാക്സൺ ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ WhiteHouse മെഡിക്കൽ യൂണിറ്റിലും ജോലി ചെയ്തിരുന്നു. ട്രംപ് മുമ്പെന്നത്തെക്കാളും മാനസികമായും ശാരീരികമായും കൂടുതൽ ആരോഗ്യവാനാണെന്നും ഡോക്ടർ ജാക്സൺ പറഞ്ഞിരുന്നു. ട്രംപിന്റെ കാലുകളിൽ ഈയിടെ നേരിയ വീക്കം ശ്രദ്ധയിൽപ്പെട്ടതായും ഡോക്ടർമാർ പരിശോധിച്ചതായും പ്രസ് സെക്രട്ടറിയും വെളിപ്പെടുത്തി. എന്നാൽ ഈയിടെ സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രക്കിടെ ട്രംപ് കൈകളിൽ മേക്കപ്പ് ധരിച്ചതുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം ഏതാണ്ട് എല്ലാ മാസവും പ്രസിഡന്റിന്റെ കയ്യിൽ സമാനമായ മുഴകളും ചതവുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസവും ഈ ചതവുകളിലൊന്നും മറയ്ക്കുന്ന മേക്കപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. എന്തായാലും നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പ്രായാധിക്യമായ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ സി വി I പോലുള്ള അല്ലെങ്കിൽ ഇതിന് മുൻപ് അദ്ദേഹത്തിന് ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട ആസ്പിരിൻ എടുക്കുന്ന കണ്ടീഷൻസ് ഉണ്ട് എന്നതിനേക്കാൾ ഉപരിയായി അദ്ദേഹം കുറച്ച് നാളുകൂടി ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു അസുഖവും ഉള്ളതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായി അങ്ങനെ ഒരു റിപ്പോർട്ടുകളും WhiteHouse നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.